എൻ്റെ ഒരു ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഒരു പക്ക ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് എന്നല്ല, വേറൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ അടുത്ത് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, തേർട്ടി തൗസൻഡിന്, അതായത് തേർട്ടീൻ തൗസൻഡ് റുപ്പീസിന്, മുപ്പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് വർഷത്തിന് നമ്മുടെ വാഹനത്തിന് ഫാസ്ടാഗ് ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ഹൈവേയിലൂടെ അൺലിമിറ്റഡ് ആയിട്ട് സഞ്ചരിക്കാം എന്നുള്ള ഒരു ന്യൂസ് ഈ അടുത്ത് പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ അതിലൊന്നും തീരുമാനമായില്ല. പക്ഷേ ഇപ്പം ദാ പുതിയൊരു ന്യൂസ്, അതായത് അത് വേറെ ഒന്നല്ല, ത്രീ തൗസൻഡ് റുപ്പീസിന്, അതായത് മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് ട്രിപ്സ് അല്ല എന്നുണ്ടെങ്കിൽ വൺ ഇയർ വാലിഡിറ്റിയിൽ നമുക്ക് ഫാസ്ടാഗ് യൂസ് ചെയ്യാൻ കഴിയും. അതാണ് പറയുന്നത്. അതായത് നാഷണൽ ഹൈവേയിലുള്ള ടോൾസ് ആയിക്കോട്ടെ, ഇനി നമ്മുടെ സ്റ്റേറ്റിലുള്ള, അതായത് സംസ്ഥാനത്തുള്ള എക്സ്പ്രസ് വേസ് ആയിക്കോട്ടെ, എന്തായാലും നമുക്കിതിൽ ഇരുന്നൂറ് ട്രിപ്പ് അല്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞല്ലോ വൺ ഇയറിന് വാലിഡിറ്റി, അത്രയാണ് അവർ പറയണത്. ജസ്റ്റ് ത്രീ തൗസൻഡിനൊക്കെ എത്രയോ മെച്ചമുണ്ട്, ലാഭമാണെന്ന് തന്നെ പറയാം, വേറെ ഒന്നല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ബെനിഫിറ്റ് ആവും. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ ഒരു ദിവസം നൂറ് രൂപ നിങ്ങൾക്ക് ടോളിന് വരുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് എത്ര ആവുന്ന എമൗണ്ട് നിങ്ങൾ കൂട്ടി നോക്കിയാൽ മനസ്സിലാവുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ലാഭം തന്നെയാണ് എങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ഒന്നല്ല, ഇനിയിപ്പോൾ നമ്മളെന്തായാലും ടോളുകളും കാര്യങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ നിൽക്കണം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് തന്നെ മിക്കവാറും ഞാനൊക്കെ അത്യാവശ്യം ടോൾ ബൂത്തൊക്കെ യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്ത് തന്നെയാണ് നാഷണൽ ഹൈവേ വരുന്നത്. അപ്പോൾ അവിടെ അടുത്ത് വെട്ടിച്ചിറ വരുന്നുണ്ട്, അതേപോലെ കാലിക്കറ്റും വരുന്നുണ്ട്. കാലിക്കറ്റ് കുറച്ച് വിട്ടാണ്, പക്ഷേ വെട്ടിച്ചിറ ഏകദേശം അടുത്താണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ എന്തായാലും പോകേണ്ടി വരും എന്നല്ല, ഹൈവേ യൂസ് ചെയ്യുമ്പോൾ കൂടുതലും ആ ഭാഗത്തോട്ടൊക്കെയാണ് യാത്ര ഉള്ളത്. അപ്പോൾ എന്തായാലും ടോൾ ബൂത്തും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു കുറേ പൈസ കൊണ്ട് കളയേണ്ടതല്ലാണ് വൺ ഇയറിന് ത്രീ തൗസൻഡ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് എന്ന് കഴിഞ്ഞാൽ പോലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡ് തരാണെന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ചില സ്ഥലത്തുണ്ട്, സ്ഥലപ്പേര് എടുത്തൊന്നും പറയുന്നുണ്ട്, ലോക്കൽ റോഡും അവിടെ ഇവിടെ കുറേ കുഴിയും എന്നിട്ട് അതിനിടയിൽ കൂടെ കുറേ ബ്ലോക്കും എന്നിട്ടും ടോള് പിരിക്കണ കുറേ ടോൾ പ്ലാസകളുണ്ട്. അപ്പോൾ അവരെ കുറിച്ചിട്ടൊന്നും മെൻഷൻ ചെയ്യില്ല. എന്ന് കഴിഞ്ഞാലും ഈ ഒരു സംഭവം നിങ്ങളെ അറിയിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫേക്ക് അല്ല, ഒരു റൂമർ ഉണ്ടായിരുന്നു, നമ്മൾ പതിനായിരം പതിനഞ്ച് വർഷത്തിന് മുപ്പതിനായിരം രൂപയ്ക്കുള്ള ഫാസ്ടാഗിൻ്റെത്. അപ്പോൾ അത് നിലവിലൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിലങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഇത് August fifteen മുതൽ, ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ എന്തായാലും ഇത് ഓപ്പൺ ആവും. അപ്പോൾ അതിൻ്റെ സൈറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ബൈ.